വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Thalassery M S A Banath യത്തീംഖാനയിൽ November മുപ്പത് ശനിയാഴ്ച നാല് യുവതികൾക്ക് കൂടി മാംഗല്യം. cheruthuruthy യിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്.
ഒട്ടേറെ അനാഥകളും അതോടൊപ്പം തന്നെ നിരാലംബരുമായിട്ടുള്ള പെൺകുട്ടികൾക്ക് അവരുടെ ജീവിത വഴിയിൽ വലിയ വെളിച്ചം നൽകാൻ സാധ്യമായിട്ടുള്ള ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായി അത് വളർന്നു വരികയും ചെയ്തു. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമാകുന്ന എല്ലാത്തരം വിദ്യാഭ്യാസവും, അതായത് ആധുനിക വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ മതവിദ്യാഭ്യാസവും നൽകിയിട്ടാണ് സ്ഥാപനം അവരെ ഒരു ജീവിതത്തിൻ്റെ വഴിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഏഴ് കുട്ടികളെ കൊണ്ട് തുടങ്ങിയ യത്തീംഖാനയിൽ അന്തേവാസികളായ കുട്ടികൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകി സംരക്ഷിച്ചു പോരുന്ന തലശ്ശേരി യത്തീംഖാനയിൽ നിന്നും വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് അനുയോജ്യരായ വരന്മാരെ കണ്ടെത്തി വിവാഹം ചെയ്തു നൽകുകയാണ്. നൂറ്റി എൺപത്തിമൂന്ന് അന്തേവാസിനികളെ സ്ഥാപനത്തിനകത്ത് വെച്ച് വിവാഹം ചെയ്ത് അയച്ചിട്ടുണ്ട്. നവംബർ മുപ്പതാം തീയതി യത്തീംഖാനയിൽ വെച്ച് അന്തേവാസികളായ പെൺകുട്ടികളുടെ വിവാഹം നടക്കും. പാണക്കാട് ഷമീർ അലി ശിഹാബ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. സാബിറ, ഫാത്തിമ, അർഷിയ ബീഗം, സുറുമി എന്നിവരുടെ വിവാഹമാണ് നടക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ general secretary Onampilly Muhammad Faizy, secretary T A Entheenkutty Haji, M P Abdulla Koya Thangal, T M Hamza master, manager T P Hamza എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ കാലങ്ങളിൽ നൂറ്റി എൺപത്തി മൂന്നോളം വിദ്യാർത്ഥിനികളുടെ വിവാഹം സ്ഥാപനം തന്നെ ഏറ്റെടുത്ത് അവർക്ക് വേണ്ട ആവശ്യമായ ആഭരണങ്ങളും വസ്ത്രവും നൽകി അവരുടെ വരന്മാരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന വലിയൊരു രക്ഷകർതൃ ദൗത്യം അത് സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വരുന്ന നവംബർ, ഈ മാസം നവംബർ മുപ്പതാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക് നാല് വിദ്യാർത്ഥിനികളുടെ വിവാഹം നടക്കുകയാണ്. നാല് വിദ്യാർത്ഥിനികൾക്ക് ആവശ്യമായിട്ടുള്ള സ്വർണ്ണാഭരണവും അതോടൊപ്പം തന്നെ അവരുടെ വസ്ത്രവുമെല്ലാം സ്ഥാപനം നൽകി നമ്മൾ തന്നെ രക്ഷകർത്താക്കളെന്ന രീതിയിൽ തന്നെ അവർക്ക് വിവാഹ ജീവിതത്തിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് കടക്കാൻ ആവശ്യമായ പദ്ധതികൾ കൊണ്ടുവരികയാണ്. അതിൻ്റെ മുഖ്യ കാർമ്മികത്വം നിർവഹിക്കുന്നത് അഭിനന്ദനായ പാണക്കാട് സയ്യിദ് ഷമീർ അലി ശിഹാബ് തങ്ങളാണ്. സ്ഥാപനത്തിൻ്റെ പ്രസിഡൻറ്റ് അഭിനന്ദനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും അതോടൊപ്പം തന്നെ വളരെ പ്രമുഖരായ പണ്ഡിതന്മാരും കൂടിയിട്ടുള്ളൊരു ഭാരവാഹികളാണ് ഇതിനകത്തുള്ളത്. ഇതുവരെ സ്ഥാപനം മുന്നോട്ട് പോയതെല്ലാം തന്നെ വലിയ സഹൃദയരായ അഭ്യുദയകാംക്ഷികളുടെ അവരുടെ സഹായവും അവരുടെ സഹകരണവും കൊണ്ടാണ്. അക്കാര്യം വിസ്മരിക്കാതെ തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇനിയും മുന്നോട്ട് പോകാനുള്ളതും ഇത്തരത്തിൽ നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടായിട്ട് കൂടി തന്നെയാണ്.
V C V news, Cheruthuruthy.